അപ്പോൾ ലളിത ചേച്ചി എന്താണ് വിധുബാലയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഓ,
ചേച്ചിയുടെ വിഷ്വലുണ്ട് ഇവിടെ.
വിധുബാലയെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ജീവിതത്തിൽ ഒത്തിരി അടുപ്പം ഉള്ള ഒരു കുട്ടിയാണ് വിധു. ഞാൻ വിധുബാല എന്നല്ല വിളിക്കുന്നത്, വിധു വിധു എന്നേ വിളിക്കാറുള്ളൂ. വിധു ഒരു സിനിമാ നടിയായിട്ടല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്, അന്നുമല്ല ഇന്നുമല്ല. നമുക്കെന്ത് ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഉണ്ടെങ്കിലും വിധു അത് നമ്മുടെ മുഖത്തുനിന്ന് മനസ്സിലാക്കിയെടുക്കും. ക്യാമറാമാനാണല്ലോ വിധുവിൻ്റെ ചേട്ടൻ മധു. മധു ചേട്ടനും എൻ്റെ ഹസ്ബൻഡുമായിട്ട് വളരെ അടുപ്പത്തിലായിരുന്നു. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മദ്രാസിൽ ഞങ്ങളുടെ വീട്ടിൽ വരാതിരിക്കത്തില്ല. ആ സമയത്ത് പോലും, അങ്ങനെ ഇരുന്ന സമയത്ത് പോലും എന്തോ ഒരു കാര്യത്തിന് ഞാൻ വിധുവിനെ വിളിച്ചു, വിധു എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, വിധു ഒന്ന് വരുമോ വിധു. ഒരു പത്ത് മിനിറ്റിൽ വിധു അവിടെ എത്തിയിട്ടുണ്ടാകും. വിധുവിൻ്റെ പ്രോഗ്രാംസ് ഇപ്പം അമൃത ടി വിയിൽ വരുന്നത് ഞാൻ ഇടയ്ക്ക് കാണുമ്പോഴൊക്കെ ഞാൻ വിളിച്ച് ഓരോ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, അതേപ്പറ്റി പറയാറുണ്ട്. എവിടെയെങ്കിലും ടൂറ് പോവുകയാണെങ്കിൽ ഉടനെ വിധു എന്നെ വിളിക്കാറുണ്ട്. വിധുവിന് ഓർമ്മ കാണും, വിധു എനിക്ക് എന്തോ ഒരു സമ്മാനം കൊണ്ടുവന്ന് വിധുവിൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്, അത് മറക്കില്ല വിധു, എനിക്ക് കാണുമ്പോൾ തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, ദൈവം സഹായിച്ച് ഒരു വർഷമായിട്ട് ഞങ്ങൾ കാണാറില്ല. ഈ ടി വി കൂടെ കാണുന്നതും ഈ ഫോണിൽ കൂടെയുള്ള സംസാരം മാത്രമേ ഉള്ളൂ. എപ്പോഴെങ്കിലും അടുത്ത് കാണുമ്പോൾ എനിക്ക് ആ സമ്മാനം തിരിച്ചിഞ്ഞ് തരണേ.
ഇപ്പോൾ ലളിത ചേച്ചി പറഞ്ഞ് നമ്മൾ കേട്ടു. ലളിത ചേച്ചിയെ പോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ സിനിമയിലല്ലാത്തവർ ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
ഉണ്ട്
അതിൽ ഏറ്റവും അടുത്തൊരു ഒരു ഫ്രണ്ട് എന്ന് പറയാനായിട്ട് ആരാണ്?
രണ്ട് ഫ്രണ്ട്സ്. ഒരാളെ മാത്രം പറഞ്ഞാൽ പറ്റില്ല, പക്ഷെ രണ്ട് പേരാണ്. അതിലിപ്പോൾ ഒരാളെ നമുക്ക് എന്താ പറയുക, എൻ്റെ കൂടെ തന്നെ വീട്ടിൽ തന്നെ ഉള്ള ഒരു വ്യക്തിയാണ് സുഹാസിനി എന്ന് പറയും. നീല ആൻഡ് സുഹാസിനി. ഞങ്ങൾ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ I don't think ഞങ്ങൾക്ക് ഉള്ളിൽ യാതൊരു സ്വകാര്യതയില്ല. ഞങ്ങൾ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
ശരി,
തെറ്റിദ്ധാരണകളില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ നാൽപ്പത്തഞ്ച് കൊല്ലത്തെ ഫ്രണ്ട്ഷിപ്പാണ്. അത്
അത് നല്ലൊരു സൗഹൃദമാണ്. അപ്പോൾ എന്തായാലും സുഹാസിനിക്ക് എന്താണ് പറയാനുള്ളതെന്നുള്ളത് നമ്മൾ കേട്ടേ മതിയാവും. ഏ നമുക്ക് അവരുടെ വിഷ്വൽ കാണാം.
തീർച്ചയായിട്ടും. ഓക്കെ,
எந்த விஷயமும் விது என்கிட்ட சொல்லாமல் இருக்காது, எல்லா விஷயமும் என் கூட ஷேர் பண்ணிப்பா. ஒரு நல்ல ஃப்ரெண்டு, நல்ல ஆள். முப்பத்தஞ்சு வருஷம் ஆயிடுச்சு எங்களோட ஃப்ரெண்ட்ஷிப். விது வந்து மேஜிக் ஷோவில், அவங்க அப்பாவோட மேஜிக் ஷோவில் நான் ஒர்க் பண்ணிட்டு இருந்தேன். அவங்க அப்பாவோட பாக்யநாத் ஃபென்டாசியான்னு சொல்லி ஒரு ட்ரூப் இருந்தது, அதில் தான் நான் இருந்திருக்கேன். எங்களுக்குள்ள அவங்க அப்பாவும் அம்மாவும் எங்களை ஒரு பொண்ணுங்க மாதிரி தான் பார்த்தாங்க. சும்மா இங்கே வேலை செய்கிறாங்களே அந்த மாதிரி பார்த்ததே கிடையாது. எல்லாமே ஒன்றா தான் போவோம். ஒரு இடத்துக்கு போகிறதுன்னா கூட, ஒரு லஞ்சுக்கு போகிறதுன்னா மற்றவங்க யாராவது கூப்பிட்டா கூட வந்து லஞ்சுக்கு போகிறதோ டின்னர் கூப்பிட்டா கூட எங்களை எல்லாம் தான் கூட்டிகிட்டு போவார். தனியாக அவங்க போகவே மாட்டாங்க. நல்லா ஒரு ஃப்ரெண்ட். இது அதுதான் இந்த ஆப்பர்ச்சுனிட்டி எனக்கு கிடைச்சதுக்கு இது மாதிரி சொல்கிறதுக்கு நான் ரொம்ப சந்தோஷப்படுறேன்.
വളരെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. ഇന്നും ആ ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ മൂന്ന് പേരും തുടർന്ന് പോകുന്നുണ്ട്.
തുടർന്നു. അവരിപ്പോൾ എന്ത് ചെയ്യുന്നവർ?
സുഹാസിനിക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല.
ഓ അത് ശരി.
അവർ കല്യാണവും കഴിച്ചിട്ടില്ല. രണ്ട് സിസ്റ്റേഴ്സാണ്.
ആണോ?
അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്, ചോട്ടിൽ ഒരു പോർഷനിലാണ് അവർ താമസിക്കുന്നത് സ്റ്റിൽ.
ആണോ? സ്റ്റിൽ ഓക്കെ. ഓ.